ന്യൂ ജനറേഷൻ വിദ്യാർത്ഥികൾ മൂല്യച്യുതിയിലേക്കോ? ആരാണിതിന് ഉത്തരവാദി? സമീപകാലത്തായി വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം, അതിൻ്റെ പരിണിത ഫലങ്ങൾ, നമ്മുടെ തൊട്ടടുത്ത് താമരശ്ശേരിയിലെ ഷഹബാസിൻ്റെ മരണം, അതുണ്ടാക്കിയ വിവാദങ്ങൾ, വിദ്യാർത്ഥികളിലെ മയക്കുമരുന്ന് ഉപയോഗം, കുടുംബത്തിലും സമൂഹത്തിലും അതുണ്ടാക്കുന്ന അരക്ഷിതാവസ്ഥ, സമൂഹത്തിൻ്റെ പല കോണുകളിൽ നിന്നും ചില ചോദ്യങ്ങൾ വരുന്നുണ്ട്. ആരാണിതിൻ്റെ ഉത്തരവാദി? ഈ വിഷയത്തിൽ നേർമുഖം എന്ന PAX COMMUNICATIONS ഇൻ്റെ പാനൽ ചർച്ചാ പ്രോഗ്രാമിൽ നമ്മോടൊപ്പം ചേരുന്നത് സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളാണ്. ഏവർക്കും ഈ പരിപാടിയിലേക്ക് സ്വാഗതം. Doctor Roshan Bijili, consultant in behavioural medicine, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ Composite Regional Centre for Persons with Disabilities എന്ന കേരളത്തിലെ ഏക സ്ഥാപനത്തിലെ ഡയറക്ടറായി സേവനമനുഷ്ഠിക്കുന്നു. Shri Umesh sir, Assistant Commissioner of Police, Kozhikode Medical College area. I G Vijayan sir തുടങ്ങിവെച്ച O R C, Our Responsibility to Children എന്ന പ്രോഗ്രാം, ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷൻ എന്നീ മേഖലകളിൽ വളരെ വലിയ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ മാറാട് കലാപ പ്രദേശത്ത് റീഫോർമേഷൻ പ്രവൃത്തികൾ ഏറ്റെടുത്ത് മുന്നിൽ നിന്ന് നയിച്ചിട്ടുള്ള വ്യക്തിയാണ്. Advocate Babita Balraj, Kozhikode Child Welfare Committee chairperson, സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ മെമ്പർ എന്നീ നിലകളിൽ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് മാഡം. ശ്രീ ഷിബിൻ, ആറു വർഷം നിയമവുമായി പൊരുത്തപ്പെടാത്ത കുട്ടികൾക്കായുള്ള കാവൽ പ്രൊജക്ട് കോർഡിനേറ്ററായി പ്രവർത്തിച്ചു. ഇപ്പോൾ കോഴിക്കോട് ജില്ലാ Child Protection Unit Child Protection ഓഫീസറായി സേവനമനുഷ്ഠിക്കുന്നു. ശ്രീ മോഹനൻ പുതിയോട്ടിൽ, സാംസ്കാരിക പ്രവർത്തകൻ, എഴുത്തുകാരൻ, മുൻ പോലീസ് എക്സൈസ് വകുപ്പ് ഉദ്യോഗസ്ഥനായ സർ കഥയിലൂടെയും കവിതകളിലൂടെയും ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുന്ന ഒരു സജീവ സാംസ്കാരിക പ്രവർത്തകനാണ്. ശ്രീ ജോയ് ടി എഫ്, അധ്യാപകൻ, ഡയറ്റിൽ നിന്നും സീനിയർ ലെക്ചറായി വിരമിച്ച ജോയ് സർ വിദ്യാഭ്യാസ വകുപ്പിലെ അധ്യാപക പരിശീലകൻ, വിദ്യാഭ്യാസ പ്രവർത്തകൻ എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. ശ്രീ സജി കുമാർ സി എച്ച്, രക്ഷിതാവ്, കൊടുവള്ളി വാട്ടർ അതോറിറ്റി ഓപ്പറേഷൻസ് ഹെഡായി പ്രവർത്തിക്കുന്നു. കുമാരി കൃഷ്ണനന്ദ, ഫസ്റ്റ് ഇയർ സൈക്കോളജി വിദ്യാർത്ഥി, Saint Xavier's Arts and Science College, Kozhikode. ഇക്കാലത്തെ വിദ്യാഭ്യാസവും മാനസിക സാമൂഹിക സംഘർഷങ്ങളും കുട്ടികളിലുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ആഴത്തിൽ പരിശോധിക്കുകയാണ് ഈ പാനൽ ചർച്ചയിലൂടെ. നമുക്ക് ആരംഭിക്കാം. ആദ്യത്തെ ചോദ്യം ഡോക്ടർ റോഷനോടാണ്. സർ, ഇപ്പോഴത്തെ സമൂഹത്തിൽ വിദ്യാർത്ഥികളിൽ വളർന്നു വരുന്ന അക്രമപരമായ പ്രവണതയ്ക്ക് പ്രധാനമായ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുമോ? അതിന് സാമൂഹികവും മാനസികവുമായ കുടുംബപരവുമായ എന്തെങ്കിലും ഘടകങ്ങൾ ഉണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ നമ്മളെല്ലാം ആശങ്കപ്പെടുത്തുന്ന രീതിയിൽ പത്രദൃശ്യ മാധ്യമങ്ങളിലൊക്കെ ദിനേന എന്നോണം ഇത്തരത്തിൽ നമ്മളെ അഡോളസൻ കുട്ടികളിൽ ഉണ്ടാകുന്ന സ്വഭാവ ഡീവിയൻസും അക്രമ അക്രമ ആ ഒരു ടെൻഡൻസിയെ കുറിച്ചൊക്കെ നമ്മൾ നിരന്തരം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനിപ്പോൾ നമുക്ക് ഒരു ഒറ്റ വാക്കിലൊരു ഉത്തരമോ അല്ലെങ്കിൽ ഒറ്റ കാരണമോ അല്ല, മറിച്ച് ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ മൾട്ടി ഫാക്ടോറിയൽ എന്നാണ് പറയുക. ഒരുപാട് ഘടകങ്ങൾ അതിനെ കോൺട്രിബ്യൂട്ട് ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ളൊരു മാറ്റം വരുന്നത്. അതിൽ തീർച്ചയായിട്ടും കുടുംബത്തിൻ്റെതായ വലിയ സ്വാധീനങ്ങളുണ്ട്, സാമൂഹ്യപരമായിട്ടുള്ള സ്വാധീനങ്ങളുണ്ട്, അതുപോലെ മീഡിയ, സോഷ്യൽ മീഡിയ സ്വാധീനങ്ങൾ, ഇപ്പോൾ ചലച്ചിത്ര മേഖല. ഇപ്പോൾ അത് പറയുമ്പോൾ ഉടനെ അതിലേക്ക് നമ്മളങ്ങ് നാരോ ഡൗൺ ചെയ്യുകയല്ല ചർച്ച. പക്ഷേ അത്തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള സ്വാധീനങ്ങളുടെ ഒരു പരിണിത ഫലമായിട്ടാണ് ഇപ്പോഴത്തെ നമ്മുടെ ജനറേഷനിലെ കുട്ടികളിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് എന്ന് കരുതി ഇതങ്ങ് എല്ലാ കുട്ടികളും അങ്ങനെയാണെന്നൊന്നും നമുക്കൊരിക്കലും പറയാനും പറ്റില്ല. പക്ഷേ ആ ഒരു ടെൻഡൻസി ഉണ്ടാവുന്നുണ്ട്.
അല്ലെ, കുടുംബപരമായ കാരണങ്ങൾ എന്ന് പറയുമ്പോൾ രക്ഷിതാക്കൾക്ക് അതിൽ പങ്കുണ്ട് എന്നാണോ സാർ ഉദ്ദേശിക്കുന്നത്?
അപ്പോൾ തീർച്ചയായിട്ടും, കാരണം ഒരു കുട്ടിയെ സംബന്ധിച്ച് കുട്ടിയുടെ ഏറ്റവും വലിയ റോൾ മോഡൽ എന്ന് പറയുന്നത് ആ കുട്ടിയുടെ രക്ഷിതാവ് തന്നെയാണ്. അപ്പോൾ ആ കുട്ടി കുടുംബത്തിൽ കാണുന്നത് എന്താണ്, രക്ഷിതാക്കൾ തമ്മിൽ, അതായത് അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളും തമ്മിലുള്ള ഇന്ററാക്ഷൻസ് എങ്ങനെയാണ്, ഇതെല്ലാം ആ കുട്ടി കണ്ടും കേട്ടും തന്നെയാണ് വളരുന്നത്. അപ്പോൾ നമ്മൾ ഈവൻ കൊച്ചുകുട്ടികളൊക്കെ ഡൊമസ്റ്റിക് മിമിക്രി എന്നൊക്കെ പോലും അതിനെ പറയും. അതായത് ഇപ്പം അമ്മ അടുക്കളയിൽ ചെയ്യുന്ന ചെറിയ ഇതൊക്കെ വെച്ചിട്ട് കൊച്ചു പെൺകുട്ടികൾ അടുക്കള ചെയ്യുന്ന കഴിഞ്ഞാൽ അത് അവർ നമ്മളെ വളരെയധികം ഒബ്സർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ രക്ഷിതാക്കൾ തന്നെയാണ് അവരുടെ ഒരു വലിയ റോൾ മോഡലായി മാറേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഇപ്പോൾ തന്നെ അതിന് നമ്മുടെ കാലഘട്ടത്തിൻ്റെ മാറ്റമുണ്ട്. ഓഫ് കോഴ്സ്, ഒരു എൻ്റെ ചെറുപ്പത്തിലുള്ള കാലഘട്ടം അല്ലല്ലോ അതിപ്പോൾ. ഇവിടെ സോഷ്യൽ മീഡിയയും എല്ലാവരും അവരവരുടെ ഒരു മൊബൈൽ ഫോണിൽ ഒതുങ്ങി ഒറ്റപ്പെട്ട തുരുത്തുകളായി മാറുന്ന അവസ്ഥകളും എല്ലാം ഒരുപാട് ഘടകങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊന്നും നമുക്കിനി പിന്നോട്ടടിക്കാൻ പറ്റില്ല. പക്ഷെ അതിൽ ഏറ്റവും പോസിറ്റീവായിട്ട് എങ്ങനെ കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
ഓക്കെ, തീർച്ചയായിട്ടും സാർ പറയുന്നത് ഞാൻ അംഗീകരിക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റെ ന്യായമായ സംശയം എന്താണെന്ന് വെച്ചാൽ, കുടുംബപരമായ സ്വാധീനം ഉണ്ട് എന്ന് പറയുമ്പോൾ തന്നെ ഈ നമ്മൾ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത തരത്തിലുള്ള അക്രമ സ്വഭാവങ്ങളും അതുപോലെ മയക്കു മയക്കുമരുന്നിനോടുള്ള അടിമത്തമൊക്കെയാണ് വരുന്നത്. അത് പുറ തീർച്ചയായിട്ടും പുറം ലോകവുമായി കിട്ടുന്നതല്ലേ? അതിന് മാതാപിതാക്കൾക്ക് എന്തെങ്കിലും അവിടെ ചെയ്യാൻ കഴിയുമോ എന്ന് ഞാൻ ആശങ്കപ്പെടുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ, അത് മൾട്ടി ഫാക്ടോറിയൽ തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ രക്ഷിതാക്കൾ വളരെ ഐഡിയൽ ആയിട്ടുള്ള രക്ഷിതാക്കളായി ഉണ്ടാവുകയും അവർ തൻ്റെ മക്കളുടെ ഉത്തമ സുഹൃത്തുക്കളായി നിൽക്കുകയും അവരുടെ മ തൻ്റെ മക്കളിൽ ഉണ്ടാവുന്ന എന്ത് ചെറിയ ചേഞ്ചും മനസ്സിലാക്കാൻ സാധിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതിയിലുള്ള നല്ലൊരു ഐഡിയൽ ചൈൽഡ് പാരൻറ്റ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ എക്സ്റ്റേണൽ സ്വാധീനങ്ങൾ എന്തുമാകട്ടെ നമ്മുടെ കുട്ടികളെ നേരെ വഴിയിൽ അല്ലെങ്കിൽ അവരങ്ങനെ പോവാതെ തന്നെ ആവാൻ സാധിക്കും. പക്ഷേ ഈ പറഞ്ഞ എക്സ്റ്റേണൽ സ്വാധീനങ്ങൾ വളരെ കൂടുതലുണ്ട്. അത് അതാ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത്, പണ്ടത്തെ കാലഘട്ടത്തിൽ അല്ല ഇപ്പോൾ.
ഓക്കെ
അവർക്ക് സാധനങ്ങളെല്ലാം റെഡിലി അവൈലബിൾ ആണ്. അവരുടെ ഒരു ഫിംഗർ ടിപ്പിൽ സാധനങ്ങൾ റെഡിലി അവൈലബിൾ ആണ്. അതിന് വലിയ നെക്സസ് ഉണ്ട്. ഇപ്പോൾ ലഹരി മരുന്നിൻ്റെ ഇതൊക്കെ ആണെങ്കിലും അതിനെല്ലാം നമ്മളെ ന്യായീകരിക്കുകയോ ഗ്ലോറിഫൈ ചെയ്യുകയോ ചെയ്യുന്ന തരത്തിലുള്ള രീതിയിൽ വയലൻസിനെ ഗ്ലോറിഫൈ ചെയ്യുന്നതാണ് നമുക്ക് ചുറ്റുമുള്ള മീഡിയ, സോഷ്യൽ മീഡിയ. അവിടെയാണ് ചലച്ചിത്രങ്ങളുടെയൊക്കെ ഒരു ഇത് വരുന്നത്.
ഓക്കെ
എത്ര ഹിംസ കാണിക്കുമ്പോഴും നായകനാകുമ്പോൾ അവനെ കൈയടിക്കാമെന്ന സൈക്കോളജി, അപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാമെന്നുള്ള തോന്നലുകൾ സോഷ്യൽ അവിടെയൊന്നും നമുക്കൊരു എഡിറ്റിംഗ് എവിടെയില്ല, പാരന്റൽ കൺട്രോൾ ഇല്ല. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്ത് പാരന്റൽ കൺട്രോളാണ് ഇവിടെ ഉണ്ടാകുന്നത്? പക്ഷേ പല രാജ്യങ്ങളിലും, വികസിത രാജ്യങ്ങളിൽ കൃത്യമായിട്ടും ചൈന പോലുള്ള രാജ്യങ്ങളിലൊക്കെ അത് അവർ നടപ്പാക്കുന്നുണ്ട്. ഒരു കുട്ടിക്ക് കൃത്യമായ പാരന്റൽ കൺട്രോൾ ഇല്ലാതെ സോഷ്യൽ മീഡിയ ആക്സസ് ഇല്ല, ഒരു എത്ര മണിക്കൂർ ഒരു ദിവസം കാണാമെന്ന് വരെ ഇതുണ്ട്.
ഓക്കെ, ഞാൻ സാറിലേക്ക് തിരിച്ചു വരാം.
അപ്പോൾ ആ സ്വാധീനങ്ങളുണ്ട്.
പോയിന്റ് ക്ലിയറാണ്. എനിക്ക് തോന്നുന്നത് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, കമ്മ്യൂണിക്കേഷൻ വർദ്ധിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യകത അതിൽ വ്യക്തമായിട്ട് വന്നിട്ടുണ്ട്. അടുത്ത ചോദ്യം ഞാൻ A C P sir Umesh സാറിനോടാണ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. കുട്ടികൾ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടാൽ നിയമപരമായ സമീപനം എന്തായിരിക്കണം? ചില കേസുകളിൽ കുട്ടികൾ ചെറിയ കുറ്റകൃത്യങ്ങൾ ഏർപ്പെടുന്നതായി കാണാറുണ്ട്. ഇവരിൽ ഒരു ക്രിമിനൽ ഇവരെ ഒരു ക്രിമിനൽ എന്ന നിലയിൽ കണ്ടോ ഒരു പിഴവ് ചെയ്ത കുട്ടിയായി കണ്ടോ ആണോ സമീപിക്കേണ്ടത്? നിയമപരമായി അവരുടെ സംരക്ഷണം എങ്ങനെ ഉറപ്പാക്കാം? കുട്ടികളെ കുറ്റവാളികളായി കാണണോ അല്ലെങ്കിൽ അവരുടെ പ്രശ്നം മനസ്സിലാക്കണോ? എങ്ങനെ ശാസ്ത്രീയമായി വിഷയങ്ങളെ സമീപിക്കണം?
ഇപ്പോഴത്തെ സാഹചര്യം പറയുമ്പോൾ, കുറച്ച് മുമ്പ് കാലത്ത് വരെ നമ്മൾ പറയുമ്പോൾ കുട്ടികളുടെ കുറ്റങ്ങളെ പറ്റി പറയുമ്പോൾ എല്ലാവരും കുട്ടികളാണ് കുറ്റം എന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കുന്ന രീതിയാണ്. റീസെൻ്റ്ലി ഇവർക്കൊന്നും ഇതല്ല വേണ്ടതെന്ന് പറയുന്ന രീതിയിലേക്ക് ചർച്ച പൊതുസമൂഹത്തിൽ പോയിട്ടുണ്ട്. പൊതുസമൂഹത്തിൽ ചർച്ച പോയെങ്കിലും നിയമം നിയമമാണ്. നിയമം പറയുന്നത് പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികളെ കുട്ടിയായി കാണണം. ഓക്കെ, അതിന് അവർക്ക് ഡീവിയന്റ് ബിഹേവിയർ ഉണ്ടായാൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ ചർച്ച. കുറ്റം കുറ്റമായി അവരുടെ കുറ്റം, കുട്ടികൾ ചെയ്ത കുറ്റം അത് ആ രീതിയിൽ തന്നെ കാണുകയും അതിന് റോൾ മോഡലായത് കോഴിക്കോട് തന്നെയാണ്. കോഴിക്കോട് പതിനാല് വർഷം മുമ്പേ, പത്ത് പതിനഞ്ച് പതിനെട്ട് പതിനാറ് വർഷം മുമ്പേ നമ്മൾ ചെയ്തൊരു പ്രോഗ്രാമുണ്ട്, അവർ റെസ്പോൺസിബിലിറ്റി ടു ചിൽഡ്രൻ. ആ പ്രോജക്റ്റിൽ ഒരു നാൽപ്പത്തെട്ടോളം കുട്ടികളെ ഞങ്ങൾ കണ്ടെത്തി. ബൈക്ക് മോഷ്ടിച്ചവർ, ലഹരി അടിമയായവർ, വീട്ടിൽ നിന്ന് മാല മോഷ്ടിച്ചവർ. ഈ നാൽപ്പത്തെട്ട് കുട്ടികളെ ഞങ്ങൾ ഒരു സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന വിജയ് സാറും കൂടി ഞങ്ങൾ ആ പ്രോജക്റ്റ് ചെയ്യുമ്പോൾ എല്ലാവരും പറഞ്ഞത് വന്ന് ഈറ്റികളും നന്നാവാൻ പോകില്ല. കോഴിക്കോടൻ ഭാഷയിൽ ഇവരൊന്നും നന്നാവാൻ പോകില്ല എന്നല്ല പറയുക, ഈറ്റികളും നന്നാവാൻ പോകില്ല, പിന്നെ എന്തിനാ ഈ പരിപാടിക്ക് പോകണമെന്ന് ചോദിച്ച ആൾക്കാരുണ്ടായിരുന്നു. ഈവൻ ഞങ്ങളുടെ കൂടെ പോലീസ് ഓഫീസേഴ്സ് തന്നെ ചോദിച്ചിട്ടായിരുന്നു, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ലേ. പക്ഷേ ഈ നാൽപ്പത്തെട്ട് കുട്ടികളിൽ നാൽപ്പത് കുട്ടികളും മാറി എന്നുള്ളതാണ്.
ഓക്കെ
ഈ നാൽപ്പത് കുട്ടികൾ മാറിയതിൽ എനിക്കിപ്പോൾ അതിനകത്ത് ഏറ്റവും എടുത്തു പറയാവുന്നത്, അന്ന് ബൈക്ക് മോഷ്ടിച്ചൊരു പയ്യൻ ഇന്ന് ഓട്ടോമൊബൈൽ എഞ്ചിനീയർ പാസ്സായിരിക്കുകയാണ്. അപ്പോൾ എങ്ങനെ മാറ്റാൻ പറ്റുന്നുള്ളത്
ഓക്കെ അപ്പോൾ സാർ, ഞാൻ ചോദിക്കുന്നത്, നമ്മൾ കുട്ടികളെ ശിക്ഷാ നടപടികളോ അല്ലെങ്കിൽ നിയമത്തിന് വിധേയമാക്കാതെ, അവർ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ് തന്നെയാണ്, പക്ഷേ അവരെ കറക്റ്റ് ചെയ്യാൻ സാറും സംഘവും എന്ത് നിലപാടാണ് സ്വീകരിച്ചത്?
ഞാൻ പറഞ്ഞത് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി. ഞാൻ അവർക്ക് നിയമത്തിന്റെ നടപടിക്ക് വിധേയമാക്കിയില്ല എന്ന് പറഞ്ഞില്ല.
ഇല്ല.
ഒരു വശത്ത് കർശനമായ നിയമ നടപടികൾ, അതായത് അവർക്ക് പറയാവുന്ന സാധനങ്ങൾ ജഡ്ജ് ബോർഡ് മുമ്പ് ഹാജരാക്കുകയും അവരെ ഹോമിലാക്കേണ്ട ഹോമിലാക്കുകയും ചിൽഡ്രൻസ് ഹോമിലാക്കി ആക്കുകയും അവരെ ഫോളോ അപ്പ് ചെയ്യുകയും ഈ പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ
നിയമ നടപടിയോട് തീരുന്നില്ല.
ഓക്കെ
ഇവിടെ നമ്മുടെ ഈ കുറ്റത്തെ പറഞ്ഞ നമ്മൾ I P C offence തന്നെയാണെങ്കിലും നമ്മൾ പറയുന്നത് ഒരു കുറ്റവാളിയെ പിടിക്കുന്നു, പിടികൂടിക്കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് അവനെ ജയിലിലയക്കുന്നു അല്ലേ? ജയിലിലയക്കുന്നത് അവന് ശിക്ഷ മാത്രമല്ല, it's A റെഫോർമേഷനാണ്. ആ ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അയാൾ മാറ്റം വരണം. ഒന്ന് അവൻ്റെ മാറ്റം വരണോ, നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വളരെ ബുദ്ധിമുട്ടാണ്.
പുതിയ ആളാക്കി മാറ്റുകയാണ്.
കാരണം ആ ഇൻഫ്രാസ്ട്രക്ചർ ഒന്നും അതിന് പറഞ്ഞ രീതിയിലൊന്നുമല്ല ഇപ്പോൾ സിസ്റ്റം ഉള്ളത്. നമ്മൾ ഡ്രീം അതാണ്.
ഓക്കെ
ജയിൽ എന്ന് പറയുമ്പോൾ ആ ജയിൽ തടവ് കേന്ദ്രം എന്നതിന് പകരം റിഫോർമേഷൻ സെന്റർ എന്നായിട്ട് മാറണം. ഇവിടെ നമ്മൾ ചെയ്ത കാര്യം, ഞങ്ങൾ മെൻറ്റേഴ്സിനെ കണ്ടെത്തി.
ഓക്കെ
ഒരു കുട്ടിക്ക് ഒരു മെൻറ്റർ. ആദ്യം മെൻറ്ററെ ഞങ്ങൾ എന്ത് ചെയ്തു വെച്ചാൽ സൈക്കോളജിസ്റ്റും സൈക്കാട്രിസ്റ്റുമായ കുറേ ആൾക്കാരുടെ പാനൽ ഞങ്ങളുടെ കൂടെ ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അവർ മെൻറ്റേഴ്സിനെ ഗ്രേഡ് ചെയ്തു എ ബി സി, കുട്ടികളെ ഗ്രേഡ് ചെയ്തു എ ബി സി.
okay
എ എന്ന് പറയുമ്പോൾ വൾണറബിളായിട്ട് കുറച്ചുകൂടി വൾണറബിളായ കുട്ടിക്ക് എ മെൻറ്റർ തന്നെ നമ്മൾ കൊടുക്കണം.
okay okay
കുറച്ച് വേണ്ട പിന്നെ പിന്നെ നമുക്ക് എന്ത് മതി, കുറച്ച് പേർക്കൊക്കെ പിയർ ഗ്രൂപ്പ് മതി.
അപ്പോൾ പ്രധാനമായും കുട്ടികൾ പലതരത്തിലുണ്ട്. അവരുടെ ശിക്ഷകളുടെയും അവരുടെ കുറ്റങ്ങളുടെയൊക്കെ ഗ്രേഡുകൾ ഡിഫറൻ്റ് ആണ്.
അതെ,
അപ്പോൾ അതിന് അനുയോജ്യമായ മെൻറ്റേഴ്സിനെ ചൂസ് ചെയ്യുകയും അവരെ ഏൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ ചെയ്തിട്ട് പിന്നെ നമ്മൾ എന്ത് വെച്ചാൽ ഇവരെ അന്ന് കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊരു പുതിയ സിസ്റ്റമായിരുന്നു, ഇവിടെ കേരളത്തിൽ അന്ന് നടപ്പിലാക്കിയിട്ടില്ല.
ഓക്കെ ഓക്കെ
ഈ സിസ്റ്റം വന്നപ്പോൾ കുറേ വിമർശനങ്ങൾ വന്നു. പക്ഷേ അന്ന് ഞങ്ങളെ കോടതി മൂലയ്ക്ക് നിർത്തിയതാണ് ഒരു ഓഫീസറുണ്ടായിരുന്നു, ജുഡീഷ്യൽ ഓഫീസർ.
ഓക്കെ
നിങ്ങളൊരു ജൂനിയറിനെ ഇങ്ങനെ ഇറക്കി വിട്ടാൽ പിന്നെ നിങ്ങൾക്ക് എന്താ വിളിക്കാൻ യോഗ്യത ചോദിച്ചിട്ട് കുറേ ഹറാസ് ചെയ്തു. ഞങ്ങളിത് കഴിഞ്ഞ് ഞങ്ങൾ ചെയ്യുന്ന കാര്യത്തെപ്പറ്റി സാറോട് പറഞ്ഞപ്പോൾ പിൻകാലത്ത് ഞങ്ങളെ പ്രൊജക്റ്റിനെ പറ്റി ഏറ്റവും കൂടുതൽ പറഞ്ഞത് ആ സാറാണ്. ആ സാറ് തന്നെയാണ് നമുക്ക് ആൾക്കാരൊക്കെ റിമാൻഡ് ചെയ്യുമ്പോൾ നമ്മളോട് പറയും, ഒ ആർ സി പോയിട്ട് പതിനഞ്ച് ദിവസത്തേക്ക് പോയിട്ട് സോഷ്യൽ വർക്ക് സർവീസ് ചെയ്യും.
ഓക്കെ
ആ രീതിയിലേക്ക് അവരെ കമ്മിറ്റ്മെൻറ്റ് മാറ്റിയെടുക്കേണ്ട രീതിയിലേക്ക് മൂവ്മെൻറ്റ് വേണം. അതിന് വേണ്ടത് ഒരു പോലീസ് വിചാരിച്ചാലോ എക്സൈസ് വിചാരിച്ചാലോ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മ പ്രവർത്തനം,
കൂട്ടായ പ്രവർത്തനം, അത് നാട്ടുകാരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും വീട്ടിലെ ആളുകളുടെയും അധ്യാപകരുടെയും സ്പെഷ്യൽ പേരൻസ്.
സ്പെഷ്യലി പാരൻസ്. പാരൻസിന് പ്രത്യേകിച്ചും പാരൻസിന് പ്രത്യേകിച്ച് അന്ന് ചോദിച്ചത് ഈ നാൽപ്പത് കുട്ടികളുടെ പാരൻസിനോട് ഞാൻ ചോദിച്ചു, ഞങ്ങൾ ചോദിച്ചു ചോദ്യം, ഈ കുട്ടികളെ ഞങ്ങൾ മുഴുവൻ ഏറ്റെടുക്കാൻ പോകണം, നിങ്ങൾക്ക് തരുന്നില്ല, എല്ലാ ചെലവും എല്ലാം വഹിച്ച് ഞങ്ങൾ പഠിച്ചോളും, നിങ്ങളിത് വിട്ടു തരാൻ തയ്യാറാണോ? അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ, നമ്മൾ പൊതു വിചാരിക്കുക ഇങ്ങനെ വിട്ടു തരാൻ ചെയ്യണമെന്ന് വെച്ചാൽ ഒരാൾ വിട്ടു തരാൻ തയ്യാറുണ്ടാവില്ല എന്നാ.
ഇല്ല,
പക്ഷെ ഭൂരിപക്ഷം ആൾക്കാർ ഇവിടെ കൊണ്ടുപോയിക്കാന്ന് പറഞ്ഞത്. ഇത് ഭയങ്കര പ്രശ്നമാണ്, ഇവരെ കൊണ്ട് സഹിക്കാൻ വയ്യ, നിങ്ങൾ എന്താ വേണിച്ച് കൊണ്ടുപോയിക്കോ, ഞങ്ങൾക്ക് കുട്ടിയെ വേണ്ടതാണ്.
അത് ഒരു പ്രത്യേക സ്ഥലത്തിലെ കുട്ടികളായിരുന്നോ, ഇല്ല അവിടുത്തെ ഒരു കൾച്ചർ എങ്ങനെയാണോ, അല്ലെങ്കിൽ എല്ലാ സാധാരണ വീടുകളിലെ കുട്ടികൾ തന്നെ
നോ, അത് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ കുട്ടികളെ കൂടെ നിർത്തുന്ന, കൂടി കൂടി നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന കോഴിക്കോടിന്റെ സ്നേഹത്തിൽ കഴിയുന്ന കുട്ടികളാണ്.
പേരൻസ്. ഓക്കെ,
പക്ഷെ ആ വീട്ടിൽ ഈ കുട്ടി പ്രശ്നക്കാരനായ കുട്ടി നിന്നാൽ മറ്റു കുട്ടികൾ കൂടി പ്രശ്നമാണ് എന്ന ചിന്ത,
ആ ഒരു തലത്തിലേക്ക് പാരൻസ് ചിന്ത പോയി തുടങ്ങി.
ആ ഇവനെ മാറ്റി നിർത്തേണ്ടവനാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവനുണ്ടാവുന്ന വീട്ടിലുണ്ടാവുന്ന അറ്റൻഷൻ എന്താണ്?
അതെ അതെ, തീർച്ചയായും അങ്ങനെ വലിയൊരു ക്രിമിനലായി മാറുകയുള്ളൂ.
ആ കൂടെ നിൽക്കാൻ ആളില്ലാത്തൊരവസ്ഥയുണ്ട്, കേൾക്കാൻ ആളില്ലാത്ത അവസ്ഥയുണ്ട്.
അതെ, സപ്പോർട്ടാണ് വേണ്ടത്. ഓക്കെ സാറേ, തിരിച്ചു വരാം സാറിലേക്ക്. മാഡം, ഞാൻ മാഡത്തിനോടാണ് അടുത്ത ചോദ്യം. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ലഭിക്കുന്ന പരിഗണനയിൽ വ്യത്യാസമുണ്ടോ? ആ ഒരു ആംഗിളിൽ നിന്നുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്. പെൺകുട്ടികൾക്ക് കുടുംബത്തിലും സമൂഹത്തിലും ഏറെ മാനസിക പിന്തുണ ലഭിക്കുന്നു. എന്നാൽ ആ പ്രായത്തിലുള്ള പ്രത്യേകിച്ച് കൗമാരക്കാരായ ആൺകുട്ടികൾക്ക് അതേ പരിഗണന ലഭിക്കുന്നുണ്ടോ എന്നുള്ളത്. അതേപോലെ അവർക്കും തുല്യമായ മാനസിക സമ്മർദ്ദങ്ങളാണുള്ളത്. എന്നാൽ സമൂഹം അവരെ എങ്ങനെയാണ് കാണുന്നത്? പെൺകുട്ടികളെ കാണുന്ന അതേ തലത്തിൽ തന്നെ ആൺകുട്ടികളെ കാണുന്നുണ്ടോ? ഈ വ്യത്യാസം അവരുടെ മനോവൃത്തി നിർണ്ണയിക്കുന്നുണ്ടോ? മുൻ തലമുറയുമായുള്ള മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും സമീപന വ്യത്യാസങ്ങൾ എന്തൊക്കെ? ഇത് കുട്ടികളിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നു? ഈ ഒരു ടോപ്പിക്കിൽ നിന്നുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ നമുക്ക് ഈ പെൺകുട്ടികൾ, ആൺകുട്ടികൾ, കൗമാരക്കാർ, നമ്മൾ മയക്കുമരുന്ന് അങ്ങനെയുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. അത് മാത്രമല്ല ടീനേജിൻ്റെ പ്രശ്നം. അപ്പോൾ സെക്സ് എഡ്യൂക്കേഷന് എത്രമാത്രം പ്രാധാന്യമുണ്ട് ഈ ഒരു ആംഗിളിൽ നിന്ന്?
ആദ്യം തന്നെ ഈ സെക്സ് എഡ്യൂക്കേഷൻ്റെ ഇമ്പോർട്ടൻസ് അത് ഇപ്പോഴെങ്കിലും നമ്മുടെ സമൂഹത്തിൽ അത് വന്നു. അത് ഞങ്ങൾ തന്നെ ചെറുപ്പകാലത്ത് തൊട്ട് വീട്ടിൽ ഇതിനെപ്പറ്റി സംസാരിക്കുന്ന സമയത്ത് ഒരു ഫിഫ്റ്റി ഇയേഴ്സ് ബാക്ക്, അന്ന് ഞങ്ങളെ അച്ഛൻ തന്നെ പറയുന്നു ഫിഫ്റ്റി ഇയേഴ്സ് ബാക്ക് ഈ ഒരു കാര്യം സെക്സ് എഡ്യൂക്കേഷൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞപ്പോൾ പല കോണുകളിൽ നിന്ന് അത് വിമർശിക്കപ്പെട്ടു. അന്ന് എന്താ പറഞ്ഞത്, തവളക്കുട്ടീനെ എന്തിനാ നീന്തൽ പഠിപ്പിക്കുന്നത്, അത് തനിയെ അങ്ങോട്ട് പഠിച്ചോളൂ എന്നുള്ളത്. അന്ന് അത് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇന്ന് കാണുന്ന പല പ്രശ്നങ്ങളും ഒരു പരിധി വരെ കൺട്രോൾ ചെയ്യാൻ പറ്റുമായിരുന്നു. അപ്പം നമ്മുടെ സൊസൈറ്റി എങ്ങനെയാണെന്ന് വെച്ചാൽ what is sex education എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് എടുക്കുക how to do sex എന്നാണ്. അതല്ല, ഏർലി സെക്സ്, ഏർലി പ്രഗ്നൻസി, അത് കുട്ടിക്കുണ്ടാക്കുന്ന ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ, ഇതിനെ പറ്റിയിട്ടുള്ള സയൻറ്റിഫിക് സ്റ്റഡിയാണ് ശരിക്കും സെക്സ് എഡ്യൂക്കേഷൻ. ടു തൗസൻഡ് നയൻറ്റീനിൽ ഞാൻ പോക്സോ സെല്ലിൻ്റെ ചാർജായിരിക്കുന്ന സമയത്ത് ഗവൺമെൻറ് ബഹുമാൻ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു സെക്സ് എഡ്യൂക്കേഷൻ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. Then two thousand ട്വൻറ്റിയിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി അതിനു വേണ്ടിയിട്ടൊരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണമെന്ന് തന്നെ പറഞ്ഞു. അങ്ങനെ കേരള ഗവൺമെൻറ് അതൊരു കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് പ്രതി പ്രതീക്ഷിക്കാം ഇപ്പം തന്നെ പെട്ടെന്ന് അത് കൊണ്ടുവരും എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന്.
ഓക്കെ, തീർച്ചയായിട്ടും നല്ല കാര്യം, തീർച്ചയായിട്ടും നല്ലൊരു കാര്യമാണത്. അപ്പോൾ ഈ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ ഈ എഡ്യൂക്കേഷൻ്റെ ആവശ്യമുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പരിഗണന വീടുകളിൽ നിന്നും അധ്യാപകരിൽ നിന്നും സമൂഹത്തിൽ നിന്നും ലഭിക്കുന്ന പരിഗണന അവരെ അത് ഏത് തരത്തിലാണ് ബാധിക്കുന്നത്?
എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം, ഇപ്പം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ തുല്യമായിട്ട് തന്നെയാണ് വീട്ടിൽ പെൺകുട്ടികളപ്പം ചോദിക്കും, എന്താ ഏട്ടന് മാത്രം ഇത്ര പരിഗണന, എനിക്കെന്താ തരാത്തത്? ഇത് പഴയ കൂട്ടുകുടുംബ വ്യവസ്ഥയിലൊക്കെ നമുക്കിത് കാണാമായിരുന്നു. പക്ഷെ ഇപ്പം ആ സിസ്റ്റമൊക്കെ മാറി. ഇപ്പം പെൺമക്കളും ആൺമക്കളും തുല്യരാണ്. കുറച്ചും കൂടി പെൺകുട്ടികൾ ആണ് ഉഷാരന്മാരായിട്ട് അവരുടെ അവകാശങ്ങളെ പറ്റിയിട്ടൊക്കെ ചോദിക്കുന്നത്.
ഓക്കെ, അപ്പോൾ പെൺകുട്ടികൾക്ക് കെയറിങ്ങിന്റെ പാർട്ടാണെങ്കിൽ പെൺകുട്ടികളെ കൂടുതലായിട്ട് കെയർ ചെയ്യുന്നു, ആൺകുട്ടികളെ കെയർ ചെയ്യുന്നില്ല, അല്ല അവരെങ്ങനെയെങ്കിലും വന്നോളും എന്നുള്ള ഒരു ചിന്താഗതി പലപ്പോഴും നമ്മൾ കാണാറുണ്ട്.
ഇന്നത്തെ സമൂഹത്തിൽ ഇപ്പം നമ്മളൊരു പോക്സോ കേസിലെ വിക്ടിം അങ്ങനെ എല്ലാമായിട്ട് നമ്മൾ എടുക്കുമ്പോഴും ആൺകുട്ടികളും ഇഷ്ടമാതിരി ഇതിനൊക്കെ വിധേയരാവുന്നുണ്ട്, പെൺകുട്ടികൾ മാത്രമല്ല. അപ്പം എങ്ങനെ ഒരു ഒരു അമ്മ മക്കളെ പഠിപ്പിക്കണം, ഒരു മകനെ പഠിപ്പിക്കണം, ഒരു പെൺകുട്ടിയോട് എങ്ങനത്തെ രീതിയിൽ പെരുമാറണം, ആ സ്റ്റഡി നമ്മളെ വീട്ടിൽ നിന്ന് തന്നെയാണ് വേണ്ടത്. അതുപോലെ പെൺകുട്ടികളോടും നമുക്ക് എത്ര വരെ ആ ഒരു ലിമിറ്റേഷൻ, ഇപ്പം അത് പറഞ്ഞാൽ വളരെ കോൺട്രവേഴ്സി ആയിരിക്കും അത് പറഞ്ഞാൽ. പക്ഷെ
ശരിക്ക് പാരൻസ് കുറേ കൂടെ ഓപ്പൺ ആവുകയാണ് വേണ്ടത് ഈ കാര്യങ്ങളിൽ.
പാരൻസ് മക്കളെ കൂടെ തന്നെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ. ഇപ്പോഴത്തെ സ്ഥിതിയിൽ പാരൻസ് രാവിലെ അച്ഛനും അമ്മയും ജോലിക്ക് പോകും, പിന്നെ അവർ വൈകുന്നേരം വരുന്ന കുട്ടികൾ ഈ മൊബൈൽ എടുത്ത് അവർ കൂട്ടുകെട്ടും. Then പിയർ, നേരത്തെ റോഷൻ ബിജിലി സാർ പറഞ്ഞത് മാതിരി പിയർ ഗ്രൂപ്പ് പ്രഷർ അവരെ മേൽ വല്ലാതെ ഉണ്ട്.
അതെ അതെ.
ഈ അച്ഛനും അമ്മയും ശ്രദ്ധിക്കാതിരിക്കുമ്പോൾ കുട്ടികൾ പറയുന്നതിലേക്ക് പോകും.
ഓക്കെ ഓക്കെ
അതൊരു വലിയ റീസൺ തന്നെയാണ് മക്കളുടെ ഇടയിലുള്ള ഈ ഒരു പ്രശ്നങ്ങൾക്ക്.
ഓക്കെ മാഡത്തിലേക്ക് തിരിച്ചു വരാം. ഷിബിൻ സാർ, ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ കുട്ടികളെ വിജയിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തയ്യാറാക്കുന്നത്. ഗെയിമുകളായാലും സിനിമകളും വിജയമെന്ന ഏക ലക്ഷ്യത്തെക്കുറിച്ചാണ് പ്രചാരണം നൽകുന്നത്. സോഷ്യൽ മീഡിയയിലുള്ള ഈവൻ റീൽസുകളാണെങ്കിൽ പോലും നമുക്ക് ആ സ്വാധീനം കാണാൻ പറ്റും. ഇത് കുട്ടികളുടെ ആന്തരിക സമ്മർദ്ദങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ടോ? എവിടെയും ഒന്നാമനാകണം, ജയിക്കണം, തോൽക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശമായ ഒരു കാര്യമാണ്, പിന്നോട്ട് മാറി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ സമൂഹത്തിൽ നിൽക്കാൻ പറ്റിയ ആളല്ല എന്നുള്ള ചിന്താഗതിയിൽ നമ്മളെ പാരൻസും സൊസൈറ്റിയും അതുപോലെ അധ്യാപകരും അവർ പോകുന്ന മറ്റ് മേഖലകളായാലും എല്ലാം ഈ ഒരു ചിന്ത വളർത്തുന്നത് കുട്ടികളെ ഏത് തരത്തിലാണ് സ്വാധീനിക്കുന്നത്?
ഓക്കെ, നമ്മൾ ഇന്നലെ ഇപ്പോൾ കൗൺസിലേഴ്സിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. സൈക്കോ സോഷ്യൽ കൗൺസിലേഴ്സിൻ്റെ മീറ്റിംഗ് ആയിരുന്നു. സ്കൂളുകളിലെ സർക്കാർ സ്കൂളുകൾ, സർക്കാരും അതുപോലെ അൺഎയ്ഡഡ് ആയിട്ടുള്ള എയ്ഡഡ് ആയിട്ടുള്ള സ്കൂളുകളിലുള്ള കൗൺസിലേഴ്സിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഈ മീറ്റിങ്ങിൽ നമ്മൾ ഇന്നലെ ഈ ഒരു കാര്യം ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം കൗൺസിലേഴ്സിൻ്റെ ഇടയിൽ ചർച്ച ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ കൗൺസിലേഴ്സ് പറഞ്ഞ കാര്യങ്ങളുണ്ട്. അപ്പം കുട്ടികൾ നേരത്തെ എനിക്ക് തോന്നുന്നു ഈ ഒരു ചർച്ചയ്ക്ക് മുന്നേ സാറിന് ഉമേഷ് സാറുമായിട്ട് ഒരു കമൻറ്റ് കമൻറ്റ് പറയുന്ന വിഷയത്തിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചായിരുന്നു. അപ്പോൾ സാറ് പറയണ്ടായിരുന്നു എത്ര കമൻറ്റ് വന്നു കഴിഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുട്ടികൾക്കാണ് ചെറിയ രീതിയിലുള്ള കമൻറ്റുകൾ, അല്ലെങ്കിൽ ഇപ്പോൾ ഇന്നലെ ഒരു കൗൺസിലർ പറയണ്ടായിരുന്നു അവിടെ ഒരു വലിയ സംഘർഷം നടന്നു സ്കൂളിൽ. ആ സംഘർഷത്തിന്റെ റീസൺ നോക്കി നിന്നുള്ളതാണ്. ഒരാളെ കുറേ നേരം നോക്കി നിന്നുള്ള പേരിലാണ് പിന്നീട് അത് വലിയ സംഘർഷത്തിലേക്ക് പോകുന്നത്. അത്തരത്തിൽ കുട്ടികളുടെ ഇടയിൽ ഈ ഒരു ടോളറൻസ് വലിയ രീതിയിൽ കുറഞ്ഞതായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ കേസുകളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ നമുക്ക് ഇപ്പം നിലവിൽ ജെ ജെ ബിയിലെ കണക്കുകൾ അനുസരിച്ചിട്ട് ഇരുന്നൂറ്റമ്പത്തെട്ട് കേസുകളാണ് റീസെന്റ്ലി നമുക്ക് അടിക്കേസുകൾ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ മുന്നിലേക്ക് വന്നത്.
അതൊരു ജില്ലയിലാണോ അതോ
അപ്പോൾ ആ കോഴിക്കോട് ജില്ലയിലെ കേസുകൾ മാത്രമാണ് പറഞ്ഞത്. ഇരുന്നൂറ്റമ്പത്തെട്ട് കേസുകളാണ് അടിക്കേസുകളായിട്ട് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന്റെ മുന്നിലേക്ക് വന്നത്.
എല്ലാം സ്കൂളിൽ നിന്ന് തന്നെയാണോ?
ആ സ്കൂളുകളിലെ സ്കൂളുകളിൽ മാത്രമുള്ള അടി കേസുകളായിട്ട് നമ്മുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ തന്നെ അറിയാം നമുക്കൊരു എത്രത്തോളം ടോളറൻസ് കുട്ടികൾക്ക് ഉണ്ടെന്നുള്ളത്.
ഭീകരമാണ് അന്തരീക്ഷം.
അപ്പൊ അതിൽ തന്നെ ചില ഏതാ സിനിമ എന്നുള്ളതൊന്നും ഞാൻ പറയുന്നില്ല, ചില സിനിമകൾ വന്നതിന് ശേഷം ഇത്തരത്തിലുള്ള അടി അടി കേസുകൾ വളരെ രീതിയിൽ കൂടിയിട്ടുണ്ട്. വലിയ മാറ്റം. നേരത്തെ നമുക്ക് എത്ര കേസുകൾ നേരത്തെ ഉണ്ടായിരുന്ന കേസുകൾ അത് രാഷ്ട്രീയപരമായിട്ടുള്ള സംഘർഷങ്ങളായിരുന്നു, സ്കൂളുകളിൽ രാഷ്ട്രീയ സംഘടനകൾ തമ്മിലുള്ള തർക്കങ്ങളായിരുന്നു. ഇപ്പൊ അങ്ങനെയുള്ള സംഘർഷങ്ങൾ വരുന്നത്.
ഈ കുട്ടികളുടെ ഈ ഇത്രയും വളരെ ഭീമമായ സംഖ്യയാണ് ഒരു ജില്ലയിൽ തന്നെ ഇരുന്നൂറ്റമ്പത്തെട്ടോളം കേസുകൾ, അടിക്കേസുകൾ സ്കൂളുകളിൽ, ഇരുന്നൂറ്റമ്പത് കുട്ടികൾ സ്കൂളുകളിൽ നിന്ന് കേസുകൾ വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇത് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ലൈക്ക് ഇവർക്ക് പ്ലാനിങ്ങിനും മീൻസ് ഗ്രൂപ്പ് ചർച്ചകൾ നടത്തുന്ന നടത്താനോ ആവേശം കൊടുക്കാനോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇങ്ങനെ എന്തെങ്കിലും സ്വാധീനം ഇതിൽ വരുന്നുണ്ടോ?
ഇരുന്നൂറ്റമ്പത് കുട്ടികളാണ് കുട്ടികൾ കേസുകൾ. സോഷ്യൽ മീഡിയന്റെ ഇൻഫ്ലുവൻസ്, പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ട്. ഇപ്പൊ സാറ് തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തൊക്കെ തന്നെ ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിലും കുട്ടികളുടെ ഭാഗത്ത് എന്തെങ്കിലും ദുർബല ദുർബല ഉണ്ടാവുന്ന സമയത്താണ് കുട്ടികൾ പ്രഷറിലേക്ക് വരുന്നത്. ഇത്തരത്തിൽ നമ്മുടെ സിസ്റ്റത്തിന്റെ മുന്നിലേക്ക് വരുന്ന കുട്ടികളുടെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ മാനസികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടാവും, സാമൂഹികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും, ബയോളജിക്കലായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള സങ്കീർണതകളൂടെ ഈ കുട്ടികളുടെ പശ്ചാത്തലത്തിലുണ്ടാവും. അപ്പോഴാണ് കുട്ടികൾ നമ്മുടെ മുന്നിലേക്ക് വരുന്നത്.
Okay okay thank you sir. Okay, നമ്മൾ പല മേഖലകളിൽ നിന്നുള്ള പല എക്സ്പീരിയൻസ് കുട്ടികളുമായും കുടുംബങ്ങളിലും പിന്നെ സ്കൂളുകളിലുള്ള അന്തരീക്ഷത്തിലും ഒക്കെ നിന്നുകൊണ്ട് സംസാരിച്ചു. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു നല്ല ഭാവി തലമുറയാണ്. അപ്പോൾ ഈ ഒരു തരത്തിൽ സാറ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമുക്ക് നിയമങ്ങൾ കൊണ്ട് കാര്യങ്ങൾ കറക്റ്റ് ചെയ്യുന്നതിലുപരി കുട്ടികളെ അവരോട് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് നല്ല മനുഷ്യന്മാരാക്കി വളർത്തുന്ന ഒരു ആശയമാണ് സാറ് സൂചിപ്പിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഈ പുതിയ വരുന്ന തലമുറയിലെ അക്രമാസക്തരായ അല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമകളായി മാറുന്ന സമൂഹത്തെ തിരിച്ചു കൊണ്ടുവരാൻ ആർക്കാണ് കഴിയുക? നിയമപരമായി നമുക്ക് അതിൽ എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്?
അതായത് ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. കേരളത്തിൽ ഈ ചോദ്യം ചോദിച്ചാൽ ഉത്തരം നമ്മൾ പ്രളയത്തെ നേരിട്ടവരാ,
ഓക്കെ
നമ്മൾ കോവിഡിനെ നേരിട്ടവരാ. ഇത് നമുക്ക് പ്രശ്നമേ അല്ല നമ്മൾ വിചാരിച്ചാൽ. കാരണം ഇത് നമുക്ക് നേരിടാൻ പറ്റും.
ഓക്കെ
കാരണം നമ്മൾ ആ ടീംസ് എല്ലാം മറന്ന് എല്ലാവരോടും ഒരുമിച്ച് നിൽക്കുന്നൊരവസ്ഥ വന്നാൽ നമുക്കിതിനെ നേരിടാൻ പറ്റും. ഇവിടെ വേണ്ടത് ഈ കുട്ടികളുടെ ഇതിലാണെങ്കിൽ ഈ കുട്ടികളെ എത്തരത്തിൽ തള്ളിവിടുന്ന ഇത് ഏത് ഭാഗത്ത് കണ്ടാലും നോ, ഇത് പാടില്ല എന്ന് പറയാനുള്ള ബോധം സമൂഹത്തിലുണ്ടാവണം.
സമൂഹത്തിന്
നമ്മളെല്ലാവരും, നമ്മൾ ഉൾപ്പെടുന്ന എല്ലാവരും. അപ്പോൾ നമുക്കെല്ലാവരും ചേർന്നിട്ട് ഒരു സിനിമ, ആ സിനിമ സെൻസർ ചെയ്യേണ്ടത് സെൻസർ ചെയ്തേ പറ്റൂ.
ഓക്കെ ഓക്കെ
ഏത് കുട്ടികൾ വഴിതെറ്റി പോകുന്ന കണ്ട ഒരു സ്ഥലത്ത് കുട്ടികൾ വഴിതെറ്റി പോകുന്നുണ്ട്, ഡ്രഗ്സിലേക്ക് പോകുന്നുണ്ട്, അവിടുത്തെ പ്രതിരോധം ഉണ്ടാവണം. ഇപ്പം ഞാനിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ചെസ് സാക്ഷര ഗ്രാമമാക്കാൻ ഉദ്ദേശിക്കുകയാണ്. ആ ഉദ്ദേശിക്കുന്ന കാരണം അവിടുത്തെ കുട്ടികൾ നെറ്റ് കളിച്ച് വേറെ രീതിയിൽ പോകുന്നതിന് പകരം അവർ ചെസ് കളിക്കട്ടെ.
Okay
അപ്പം അത്തരം അവർ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുക്കും. നമ്മൾ അവരോട് നോ നോ പറയുന്നതിന് പകരം what to do, പുതിയൊരു ആശയം കൊടുക്കൂ, വളരെ നന്നായി അവർ ചെയ്തു തരും.
okay
ഈ എന്താ പറയുക, ടു കെ ടു ഫൈവ് മക്കൾ കിഡ്സ് മോശമാണെന്നൊന്നും ഒരു ഒരു അഭിപ്രായമില്ല കേട്ടോ. ടു കെ ടു ഫൈവ് മക്കൾ കിടുവാണ്, അവരെല്ലാത്തിനും ഫിറ്റാ.
okay okay
നമ്മൾ ഇവിടെയാണ് ചിന്തയെങ്കിൽ അവരെ വിരൽത്തുമ്പത്താണ്.
okay
വിരൽത്തുമ്പത്ത് ചിന്തയുള്ള അവരെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട. ഇപ്പം ഞാൻ ഒരു യാത്ര ചെയ്യുമ്പം ഒരു വീടിൻ്റെ ബോർഡ് കണ്ടിട്ട് ഇതിൻ്റെ അർത്ഥം എന്താണ്? മലയാള അധ്യാപിക എൻ്റെ ഭാര്യ പറയുന്നതിന് മുമ്പേ രണ്ട് സെക്കൻഡ് എൻ്റെ മോള് അഞ്ചാം ക്ലാസ്സിലെ മോള് പറഞ്ഞത് അച്ഛാ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു ഇതിൻ്റെ അർത്ഥം ഇതാണ്, ഈ വേർഡ് ഡിറൈവ്സ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങി.
അല്ല, തീർച്ചയായിട്ടും അവർ വളരെ അഡ്വാൻസ്ഡ് ആണ്.
അപ്പോൾ അഡ്വാൻസ് ആണ്. അപ്പോൾ അവരെ നമുക്ക് ആ രീതിയിൽ അവരെ ഡീൽ ചെയ്തേ പറ്റൂ.
ഓക്കെ, അപ്പോൾ സാറ് പറഞ്ഞതിൽ നിന്ന് സംഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു തെറ്റുകാരനെ കണ്ടാൽ ആ തെറ്റിന് ഉത്തരവാദി അവനാണോ, അവൻ്റെ അച്ഛനാണോ, കൂട്ടുകാരനാണോ, അല്ലെങ്കിൽ അവൻ്റെ അധ്യാപകനാണോ എന്ന് ചിന്തിക്കുകയെ ഒരു കുറ്റക്കാരനെ കുറ്റം ആരെങ്കിലും ആരോപിക്കാൻ വേണ്ടി ശ്രമിക്കുകയോ ചെയ്യുന്നു. അല്ലാതെ എങ്ങനെ ഈ സമൂഹത്തിലെ ഈ കുട്ടികളെ നന്നാക്കാമെന്ന് കൂട്ടായ ഒരു പരിശ്രമമാണ്, ഒരു ചർച്ചയാണ് ഇവിടെ നടക്കാത്തത്.
ഇത് ഇത് പന്ത് കളിക്കും പോലെയാണ്. എൻ്റെ കയ്യിൽ നിന്ന് പന്ത് വേഗം തട്ടി കൊടുത്തിട്ട് മാറി നിൽക്കാന്നല്ല, ഗോൾ അടിച്ചെങ്കിലേ പന്ത് വിജയിക്കുള്ളൂ.
അതെ അതെ അതെ.
ഇപ്പോൾ ഗോൾ അടിക്കണമെങ്കിൽ പാസ് ചെയ്യേണ്ടപ്പോഴേ പാസ് ചെയ്യാവും, പാസ് ചെയ്യേണ്ടതാണ് കയ്യിൽ പിടിച്ച് നിൽക്കണം.
ഓക്കെ
ഈ ഗെയിം ആ ഇതിലുള്ളൊരു ഗെയിമാണത്. ഈ ഗെയിമിൽ ഓരോ സ്ഥലത്തും നമ്മൾ സൂക്ഷിക്കേണ്ട അടുത്ത് വരെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയും അടുത്ത് കൊടുക്കുകയും ചെയ്യും. അതായത് ഒരു കുട്ടി കിട്ടി, ആ കുട്ടി എനിക്ക് പറ്റുന്നില്ല, കൗൺസിലിംഗ് കൊണ്ടുപോകണം, അല്ല ഞാൻ തന്നെ ചെയ്തോളും വിചാരിച്ചിട്ട് മാറ്റി നിൽക്കണ്ട.
ഓക്കെ
പിന്നെ അല്ല എൻ്റെ കുട്ടി കൗൺസിലിംഗ് കൊണ്ടായാലും എൻ്റെ കുട്ടിക്ക് മാനസികരോഗിയാണ് തെറ്റിദ്ധരിക്കപ്പെടും വിചാരിച്ചിട്ട് മാറി നിൽക്കണ്ട. ഒരു പനി വന്നാൽ ചികിത്സിക്കുന്ന പോലെ കുട്ടിയുടെ സ്വകാര്യ സ്വഭാവ വൈകൃതങ്ങൾ കണ്ടാൽ that should be treated.
Okay.
രണ്ട്, ഒരു കുട്ടിയുടെ കണ്ടപ്പോൾ ഞാൻ അടുത്ത് കണ്ട ഒരു രണ്ട് മൂന്ന് കേസ് മാത്രം പറഞ്ഞു നിർത്താം. ഒരു കുട്ടിയെ കണ്ടപ്പോൾ കുട്ടിയുടെ കളിപ്പാട്ടങ്ങളെ പറ്റി പറയണ്ടായി. പത്ത് നാൽപ്പത് കളിപ്പാട്ടമുണ്ട്. പറഞ്ഞ നാൽപ്പത് കളിപ്പാട്ടം ഞാൻ ചോദിച്ചു, എന്തൊക്കെ കളിപ്പാട്ടം? അത് മുപ്പത്തിരണ്ടെണ്ണം തോക്കാം.
ഓ,
ഈ വാങ്ങി നമ്മൾ വേഗം പറയും വാങ്ങിക്കൊടുത്ത് അച്ഛനെ പറയണ്ടെന്ന് ചോദിക്കും. വാങ്ങിക്കൊടുത്ത് അച്ഛനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഓപ്ഷൻ ഇല്ല. ആ കുട്ടി അവിടെ ചെന്നാൽ വാങ്ങുന്ന തോക്ക് തന്നെ ആയിരിക്കും.
വേറെ ഓപ്ഷൻ ഇല്ല. ഓക്കെ
മുപ്പത്തിരണ്ട് തരത്തിലുള്ള തോക്ക് വിവിധ തരത്തിൽ ഇങ്ങനെ വെച്ചിട്ട് വേണ്ടത്. ഈ കുട്ടി നമ്മളെന്താ ചെയ്യുക? ഞാൻ കൊടുത്ത നിർദ്ദേശം പറയാം. ഞാൻ പറഞ്ഞത് ഓ വെരി ഗുഡ്, ഇവനെ നമുക്ക് റൈഫിൾ ക്ലബ്ബ് ചേർക്കാം,
ഓക്കെ
അവനെ ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്യിപ്പിക്കാം. തോക്കിലേ താല്പര്യമുള്ളൂ, തോക്കുകൊണ്ട് കൊല്ലാൻ താല്പര്യമല്ല.
അതെ അതെ. അല്ല, യെസ് യെസ്, അത് വളരെ
കുറച്ച് വരുമ്പോൾ തോക്കുകൊണ്ട് കൊല്ലുന്നതിന് പകരം ചിലപ്പോൾ ഭാവിയിലെ ബെസ്റ്റ് ഷൂട്ടർ ചിലപ്പോൾ അവനായിരിക്കാം.
വളരെ നല്ലൊരു
അപ്പോൾ ഈ രീതിയിൽ എന്ത് ചെയ്യാം, ഈ കാര്യം കാണാം, കണ്ടിട്ട് അതിനുള്ള സൊല്യൂഷൻ കാണാം.
ഓക്കെ.
ഇവിടെ കാണേണ്ടത് എല്ലാ കുട്ടികളും വ്യത്യസ്തരാണ്. ഞങ്ങൾ പണ്ട് പഠിച്ചത് ലഹരി എന്താണെന്ന് ഞാൻ പഠിച്ചത് പത്ത് പതിനാറ് വർഷം മുമ്പ് ഞാൻ പഠിച്ചത് ചെരുപ്പിനൊട്ടിക്കുന്ന പശ ലഹരിയാണെന്ന് പഠിച്ചത് മക്കളെന്നാണ്, വൈറ്റിന് ലഹരിയാണെന്ന് പഠിച്ച മക്കളെന്നാണ്. ആ കാലം മാറി ഇന്ന് ഇവിടെ എത്തി നിൽക്കുകയാണ്. ഇപ്പോഴും ഞാൻ പഠിക്കുന്നത് കുട്ടികളെ കിട്ടിയാൽ കുട്ടികളോട് സംസാരിച്ചിട്ടാണ് പുതിയ പുതിയ കാര്യങ്ങൾ ഞങ്ങൾ പഠിക്കുന്നത്.
കുട്ടികൾ നമ്മളറിയും.
അപ്പോൾ നമ്മൾ ഓപ്പൺനെസ് ഉണ്ടാവുക, അവരെ മനസ്സിലാക്കാനും അവരെ പഠിക്കാനും തയ്യാറാവുക, അവരോട് സംവദിക്കാൻ തയ്യാറാവുക, ചേർത്ത് പിടിക്കുക. പണി പാളിയാൽ പണി കിട്ടും എന്നുള്ള ബോധം ഉണ്ടാക്കുക. ഇത് ഒരു പരിധി വിട്ട് വരെ സ്വാതന്ത്ര്യം കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞാൽ പണി പാളുന്നുള്ള ഒരു ബോധം ഉണ്ടാക്കുക. പിന്നെ സ്വാതന്ത്ര്യം, ഇത് വലിയൊരു ഘടകമാണ്.
ഓക്കെ.
ഈ സ്വാതന്ത്ര്യം കിട്ടിയത് എങ്ങനെയാണെന്നുള്ളത് ഇവർക്ക് ആർക്കും അറിഞ്ഞുകൂടാന്നുള്ളതാണ്. നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തെ പറ്റി ഞാൻ കഴിഞ്ഞ ഒരു കോളേജിൽ കുട്ടികൾ ചോദിച്ചപ്പോൾ സ്വാതന്ത്ര്യ അർദ്ധരാത്രി എന്നൊരു പുസ്തകം വായിച്ചു ഒരു കുട്ടി പോലും ഇല്ലായിരുന്നു.
ഇല്ല, വായന വളരെ കുറഞ്ഞിരിക്കുന്നു.
ഇനി പോട്ടെ, ദേശീയ ഗാനം തെറ്റാതെ ചെല്ലാൻ പറയാവുന്ന കുട്ടികൾ ചോദിച്ചപ്പോൾ മൂന്ന് കുട്ടികളായിരുന്നു കിട്ടുന്നത്.
നമ്മൾ
ദേശീയ ഗാനം തെറ്റാതെ ചെല്ലാൻ കഴിയുന്ന മൂന്ന് കുട്ടികളെ കൂടുതലുണ്ടായിരുന്നു. ചിലപ്പോൾ പേടി കൊണ്ട് ആയിരിക്കാം. അപ്പോൾ പേടി ഉണ്ടാവാൻ പാടില്ലല്ലോ.
ഓക്കെ, അധ്യാപകനായ സാറിന് എന്താ പറയാനുള്ളത്? കാരണം സ്കൂളുകളിലെ ദേശീയ ഗാനമൊക്കെ നമ്മള്
അല്ല, അതെന്താ, അത് അവിടെ പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ട് നമ്മളൊക്കെ പഠിക്കുമ്പോൾ ദേശീയ ഗാനം നമ്മളൊക്കെ ഒരുമിച്ച് ചെല്ലുമായിരുന്നു. ഇപ്പം ചെല്ലുന്നത് മൈക്കാണ്,
ഓക്കെ, എല്ലാം റെക്കോർഡാണ്.
ഓ അതിലിങ്ങനെ ഓടുന്നത് അത് മാത്രമേ ഉള്ളൂ. അപ്പൊ ആരും സൈലന്റ്, ബാക്കി ക്ലിയർ സൈലന്റ് എന്ന് നിൽക്കുന്നു.
അല്ല, വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് അതിന് എന്തെങ്കിലും സമ്പ്രദായത്തെ കുറ്റം പറയല്ല, പക്ഷെ
അല്ല, സമ്പ്രദായത്തിനല്ല, അത് മാറ്റം. ഇത് അല്ല, ഇത് ഇത് ഇതൊന്നും വേണ്ട, ഇതൊക്കെ പഴഞ്ചനാണെന്ന് പറഞ്ഞതിന് പകരം നമ്മളെ വാല്യൂസ് പഠിപ്പിക്കാൻ തയ്യാറാണ്. അങ്ങനെ സ്വാതന്ത്ര്യം കിട്ടിയ വഴി മനസ്സിലാക്കുമ്പോഴേ സ്വാതന്ത്ര്യം വില അറിയുള്ളൂ. ഈ സ്വാതന്ത്ര്യം ഈ ഭീകരവാദത്തിനേക്കാളും വലിയൊരു ഭീകരവാദമായ നമ്മുടെ യുവതയെ തകർക്കുന്ന ലഹരി ഇഞ്ചക്ട് ചെയ്ത് നമ്മുടെ യൂത്തിനെ നശിപ്പിക്കുകയാണ്. അത് മനസ്സിലാക്കി ഇതൊരു സ്വാതന്ത്ര്യ സമരമാണ് കാണണം.
ഒരു നാടിനെ തന്നെ
നവ സ്വാതന്ത്ര്യ സമരത്തെ പോലെ കണ്ട് നമുക്കൊരുമിച്ച് ഇത് പങ്കാളണം.
ശത്രുക്കളെ നാട്ടിൽ നിന്ന് പുറത്താക്കണം.
അത് പുറത്താക്കിയേ പറ്റും. അതിന് യോദ്ധാക്കളാവണം. അതുകൊണ്ട് തന്നെയാണ് പോലീസിനെ യോദ്ധാവ് എന്ന് പറഞ്ഞിട്ടിട്ട് പേരിടുന്നതും യോദ്ധാവ് പ്രൊജക്റ്റ് തരുന്നതും. ഈ ചാനലിൻ്റെ കൂടെ തന്നെ നിങ്ങൾ യോദ്ധാവിൻ്റെ നമ്പർ കാണിക്കണം. എല്ലാവരുടെ മനസ്സിലും യോദ്ധാവിൻ്റെ നമ്പർ ഉണ്ടാവണം. ആ നമ്പർ കൂടി കൊടുത്തിട്ട് ഫെമിലറൈസ് ചെയ്യുക.
അതെ അതെ. ഓക്കെ.
ഒരു ഈ twenty two K two five ലഹരി വിമുക്തമായ ഒരു ഇതായി മാറട്ടെ എന്ന് അതിനുള്ള ഒരു പ്രാർത്ഥന എല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്യാം. പ്രവർത്തനം കൂടി കൂടെ ചെയ്യാം.
ഇപ്പോൾ കുട്ടികളെ വളർത്തുന്നതിൽ മാതാപിതാക്കൾക്കുള്ള അറിവ് കുറവ് വളരെ പ്രകടമാണ്.
കാരണം കുട്ടികൾ വളരെ നല്ല കുട്ടികളാണ്. ഇപ്പം വളരെ ചുരുക്കം കുട്ടികൾ, അതായത് വളരെ ചുരുങ്ങിയ ശതമാനം കുട്ടികൾ ചെയ്യുന്നതിന് മുഴുവൻ കുട്ടികളെയാണ് നമ്മളിതിൽ കാണുന്നത്.
ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ഉണ്ടോ ചോദിച്ചാൽ തീർച്ചയായിട്ടും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ചെയ്യും. പക്ഷെ നെഗറ്റീവ്സ് മാത്രം എങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ള ചോദ്യങ്ങൾ.
ഒരു പക്ഷേ മാതാപിതാക്കൾക്ക് പോലും പേടിയാണ് ആ കുട്ടിയെ. അദ്ദേഹം അധ്യാപകനോട് വന്ന് പറയുന്നത്, ഞാൻ നിങ്ങളെ നിങ്ങളവനെ അടിച്ചോളൂ, നിങ്ങളവനെ നന്നാക്കിക്കൊള്ളൂ. ആ ഉത്തരവാദിത്വം ഏൽപ്പിച്ച് കൈയൊഴിയുന്ന ഒരു സാഹചര്യം കൂടി നമ്മൾ നേരിട്ട് കാണാനിട ഇടവരും.
നയൻറ്റി നയൻ പെർസെൻറ്റേജ് അധ്യാപകന്മാർ വളരെ സിൻസിയർ തന്നെയാണ്.